നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സുരക്ഷാ ഭീഷണി ഉണ്ടെന്നത് ആശങ്ക മാത്രമാണെന്ന നിരീക്ഷണവുമായി സുപ്രീം കോടതി. 135 വർഷത്തെ കാലവർഷം അണക്കെട്ട് മറികടന്നതാണെന്നും അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചു. വർഷങ്ങളായി ഡാം പൊട്ടുമെന്ന ഭീതിയിൽ ആളുകൾ ജീവിക്കുകയാണെന്നും എന്നാൽ ഡാമിന്റെ ആയുസ് പറഞ്ഞതിനേക്കാൾ രണ്ടിരട്ടി കഴിഞ്ഞല്ലോ എന്നും ജസ്റ്റിസ് ഋഷികേശ് റോയ് ചോദിച്ചു. ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് കാർട്ടൂൺ കഥാപാത്രം പറയുന്നത് പോലെയാണ് ഭീഷണിയെക്കുറിച്ചുള്ള ആശങ്കയെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ബജറ്റിനു മുന്നോടിയായി സംസ്ഥാനത്തിനായുള്ള 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ധനമന്ത്രി KN Balagopal കേന്ദ്രത്തിന് സമർപ്പിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതി നടത്തിപ്പിന് സമാഹരിക്കുന്ന വായ്പ പോലും കടപരിധിയിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്ര നയത്തിനെതിരെ കടുത്ത പ്രതിഷേധമുന്നയിക്കുന്ന കേരളം അത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം 3.5% കടമെടുപ്പ് പരിധി ഉയർത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. നെന്മാറ ഇരട്ട കൊലക്കേസിൽ പോലീസിന്റെ വീഴ്ച സംബന്ധിച്ച് ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham Palakkad SP-യോട് report തേടി. പ്രതി ചെന്താമര ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച് നാട്ടിലെത്തിയ കാര്യം നാട്ടുകാരും കൊല്ലപ്പെട്ട സുധാകരന്റെ ബന്ധുക്കളും നെന്മാറ പോലീസിനെ അറിയിച്ചിരുന്നെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് സംഭവത്തിൽ നെന്മാറ പോലീസിന് സംഭവിച്ച വീഴ്ച സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ ADGP Manoj Abraham Palakkad SP-യോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നെന്മാറ ഇരട്ട കൊലപാതകത്തിൽ പോലീസിന്റെ വീഴ്ചയിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ നേതൃത്വത്തിലുള്ളവർ പ്രവർത്തകരെ സംഘർഷത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. നെന്മാറ കൊലപാതകത്തിന് സാഹചര്യമുണ്ടാക്കിക്കൊടുത്തത് പോലീസാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ പാലക്കാട് നഗരത്തിൽ കണ്ടതായി സൂചന. കോട്ട മൈതാനത്ത് കണ്ടെന്നാണ് വിവരം കിട്ടിയത്. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് നഗരത്തിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. അതിനിടെ നെന്മാറ ബസ് സ്റ്റാൻഡിൽ രാവിലെ പ്രതിയെ കണ്ടതായും സൂചന ലഭിച്ചു. വയനാട് കുറുക്കൻമൂല കാവേരി പൊയിലിൽ വനഭാഗത്തോട് ചേർന്ന ജനവാസ മേഖലയിൽ കടുവയെ കണ്ടെന്ന് സൂചന. ഇന്നലെ രാത്രി പ്രദേശവാസിയായ ലക്ഷ്മിയുടെ വീട്ടിലെ വളർത്തുനായയെ കടുവ പിടിച്ചുവെന്നും താൻ കടുവയെ നേരിട്ട് കണ്ടുവെന്നും ലക്ഷ്മി പറഞ്ഞു. വയനാട്ടിൽ അടിക്കടി കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ വ്യാഴാഴ്ച വരെ ജനകീയ തിരച്ചിൽ നടത്തുമെന്ന് വനമന്ത്രി AK Saseendran. ജനവാസ കേന്ദ്രങ്ങളുമായി അതിരിടുന്ന വനമേഖലകളിലും കടുവയുടെ സാന്നിധ്യമുണ്ടായതായി സ്ഥിരീകരിച്ച മറ്റിടങ്ങളിലുമാണ് പരിശോധന നടത്തുക. നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയെങ്കിലും ജനങ്ങളുടെ സുരക്ഷ പരിഗണിച്ച് പഞ്ചാരക്കൊല്ലിയിലും സമീപ പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തും. അരീക്കോട് കൂരങ്കല്ലിൽ കാട്ടാന കിണറ്റിൽ വീണ സംഭവത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ കാലതാമസം വരുത്തിയതിന് ഉന്നത നിർദ്ദേശപ്രകാരം കേസെടുത്തു. കേസിൽ നിലവിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല. ഈ മാസം 23-ന് പുലർച്ചെ 1 മണിക്കാണ് അട്ടാറുമാക്കൽ സണ്ണി സേവ്യറിന്റെ കിണറ്റിൽ ആന വീണത്.
ജനവാസ മേഖലയിലെ കിണറ്റിൽ വീണ ആനയെ രക്ഷിച്ചത് മണിക്കൂറുകളെടുത്താണ്. മദ്യവില കൂട്ടിയും അമിത നികുതി ഈടാക്കിയും മദ്യപരെ സർക്കാർ കൊള്ളയടിക്കുകയാണെന്ന് ചെറിയാൻ ഫിലിപ്പ്. വർഷം തോറും മദ്യവില കൂട്ടി മദ്യക്കമ്പനികളെ സഹായിക്കുന്നത് രാഷ്ട്രീയ അഴിമതിയാണെങ്കിലും സമാന്തരമായി സർക്കാർ ഖജനാവിലേക്ക് വൻതുകയാണ് സമാഹരിക്കുന്നതെന്നും ലോകത്തൊരിടത്തും ഇല്ലാത്ത 250% വരെ മദ്യനികുതി കേരളത്തിൽ വാങ്ങുമ്പോൾ മിക്ക വിദേശ രാജ്യങ്ങളിലും മദ്യനികുതി ഭക്ഷ്യവസ്തുക്കളുടെ നികുതിയായ 10% താഴെയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാള ഹോളി ഗ്രേസിൽ നടക്കുന്ന കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിൽ സംഘർഷം. സംഘർഷത്തിൽ 20ഓളം KSU SFI വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കൊണ്ടുപോയ ആംബുലൻസ് ഒരു വിഭാഗം പിന്തുടർന്ന് തകർത്തു. കലോത്സവത്തിലെ മത്സരങ്ങൾ ഏറെ വൈകുന്നതും ഫലപ്രഖ്യാപനത്തിലെ അപാകതകളും സംബന്ധിച്ച് തുടക്കം മുതൽ തർക്കങ്ങളുണ്ടായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടെ ആക്രമണം തുടങ്ങിവെച്ചത് SFIക്കാരെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർപേഴ്സൺ നിധിൻ ഫാത്തിമ. സ്കിറ്റ് മത്സരം തീർന്നതിന് പിന്നാലെ സ്റ്റേജ് കയ്യേറി SFIക്കാർ ആക്രമണം അഴിച്ചുവിട്ടെന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് KSUക്കാർ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ മാത്രമാണെന്നും SFIക്കാർ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടില്ലെന്നും അവർ പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കുമെന്ന് പോലീസ്. വിമാനത്താവളത്തിലെത്തിയാൽ പിടികൂടാനാണ് സർക്കുലർ. പിന്തുടർന്ന് ശല്യം ചെയ്യുന്നതായുള്ള നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെ പ്രതിയാക്കി എറണാകുളം എളമക്കര പോലീസ് കേസെടുത്തിരുന്നു. കഠിനംകുളം ആതിര കൊലപാതകത്തിൽ പ്രതി ജോൺസന്റെ മൊഴി വിശദീകരിച്ച് ആറ്റിങ്ങൽ ഡിവൈഎസ്പി. ആതിരയും ജോൺസണും ഒരുമിച്ച് താമസിക്കാൻ വീടെടുത്തിരുന്നുവെന്ന് പ്രതി മൊഴി നൽകിയതായി ഡിവൈഎസ്പി പറഞ്ഞു. കുട്ടിയെ ഉപേക്ഷിച്ചു വരാൻ തയ്യാറല്ലെന്ന് ആതിര പറഞ്ഞതിനെ തുടർന്നാണ് ബലം പ്രയോഗിച്ച് കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തിയതെന്നും ജോൺസൺ മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. ആതിരയുടെ ബന്ധം കുടുംബം അറിഞ്ഞിരുന്നുവെന്നും ജോൺസണുമായുള്ള ബന്ധം അറിഞ്ഞതിനെ തുടർന്ന് കുടുംബം ആതിരയെ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചുവെന്നും ഇതോടെയാണ് കൊല്ലാൻ തീരുമാനിച്ചതെന്നും പ്രതിയുടെ മൊഴിയിലുണ്ട്. കൂത്താട്ടുകുളത്തെ കൌൺസിലർ കലാരാജുവിന്റെ മകനെതിരെ CPM പ്രാദേശിക നേതാവ് നൽകിയ പരാതി വ്യാജമെന്ന് പോലീസ് കണ്ടെത്തി. കലാരാജുവിന്റെ മകൻ ബാലുവും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ മർദ്ദിച്ചെന്നാരോപിച്ച് CPM Thirumarayi local committee അംഗം സിബി പൗലോസ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ സംഭവം നടന്നുവെന്ന് ആരോപിക്കുന്ന സമയം ബാലുവും സുഹൃത്തുക്കളും കൂത്താട്ടുകുളത്ത് ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് കണ്ടെത്തി. ആലുവ എടത്തലയിലെ PV അൻവറിന്റെ കൈവശമുള്ള പാട്ടഭൂമിയിലെ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന ഹർജിയിൽ PV അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള PV റിയൽറ്റേഴ്സിനെയും നാവിക ആയുധ സംഭരണ കേന്ദ്രത്തെയും കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. നാവിക ആയുധ സംഭരണശാലയോട് ചേർന്നാണ് അൻവറിന്റെ കൈവശമുള്ള പാട്ടഭൂമിയിലെ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഇത് പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ സ്വകാര്യ ഹർജിയെത്തിയത്. കാരണവർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിൻ ജയിൽ മോചിതയാകുന്നു.
ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷയിളവ് നൽകാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. ശിക്ഷ 14 വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇളവ് പരിഗണിച്ചത്. 2009 നവംബർ 7-നാണ് ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. സൗദി ജിസാനിലെ അറാംകോ റിഫൈനറി റോഡിൽ നടന്ന വാഹനാപകടത്തിൽ ഒരു മലയാളി അടക്കം 15 പേർ മരിച്ചു. മരിച്ചവരിൽ 9 പേർ ഇന്ത്യക്കാരാണ്. 3 നേപ്പാൾ സ്വദേശികളും 3 ഘാന സ്വദേശികളും ഇതിൽ ഉൾപ്പെടുന്നു. കൊല്ലം കുണ്ടറ കേരളപുരം ശശീന്ദ്ര ഭവനിൽ പ്രസാദിന്റെയും രാധയുടെയും മകനായ വിഷ്ണു പ്രസാദ് പിള്ളയാണ് മരണപ്പെട്ട മലയാളി. 26 ജീവനക്കാർ സഞ്ചരിച്ച മിനി വാനാണ് അപകടത്തിൽപ്പെട്ടത്. ദില്ലിയിൽ അധികാരത്തിലെത്തിയാൽ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് ആന്റി റോമിയോ സ്ക്വാഡ് സ്ഥാപിക്കുമെന്ന വാഗ്ദാനവുമായി BJPയുടെ പ്രകടന പത്രിക. പൊതുവിടങ്ങളിലെ സ്ത്രീ സുരക്ഷയ്ക്കായാണ് സ്ക്വാഡ് എന്നാണ് അവകാശവാദം. ഉത്തർപ്രദേശിൽ യോഗി സർക്കാർ ഏറ്റവും വലിയ നേട്ടമായി അവതരിപ്പിക്കുന്ന പദ്ധതിയാണ് ആന്റി റോമിയോ സ്ക്വാഡ്. തെലങ്കാനയിൽ ദുരഭിമാന കൊലയെന്ന് സംശയം. തെലങ്കാനയിലെ സൂര്യപേട്ടിൽ ദളിത് യുവാവ് സൂര്യപേട്ട് സ്വദേശി വി കൃഷ്ണന്റെ മൃതദേഹം കനാലിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് സംശയം ഉയർന്നിരിക്കുന്നത്. 6 മാസം മുൻപ് ഇതര സമുദായത്തിൽ നിന്നുള്ള പെൺകുട്ടിയെ കൃഷ്ണ പ്രണയിച്ച് വിവാഹം കഴിച്ചിരുന്നു. ഇവരുടെ കുടുംബാംഗങ്ങൾ തന്റെ മകനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കൃഷ്ണയുടെ അച്ഛൻ ആരോപിക്കുന്നത്. സ്ത്രീധന ഗാർഹിക പീഡന നിയമങ്ങൾ പുനഃപരിശോധിച്ച് പരിഷ്കരിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിശാൽ തിവാരി എന്ന അഭിഭാഷകൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ ഭാര്യയും ഭാര്യ വീട്ടുകാരും നൽകിയ വ്യാജ പരാതിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത അതുൽ സുഭാഷിന്റെ മരണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹർജി. എന്നാൽ സുപ്രീം കോടതി ഹർജി കേൾക്കാൻ വിസമ്മതമറിയിച്ചു. സമൂഹമാണ് മാറേണ്ടതെന്നും അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും justice BV Nagarathna, justice Satish Chandra Sharma എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. നയൻതാരയുടെ ഡോക്യുമെന്ററി വിവാദത്തിൽ ധനുഷിന്റെ ഹർജി പരിഗണിക്കരുതെന്ന നെറ്റ്ഫ്ലിക്സിന്റെ ആവശ്യം മദ്രാസ് ഹൈക്കോടതി തള്ളി. പകർപ്പവകാശ നിയമം ലംഘിച്ചെന്ന് ആരോപിച്ചാണ് ധനുഷ് ഹർജി നൽകിയത്. ധനുഷിന്റെ ഹർജിയിൽ ഫെബ്രുവരി 5-ന് ഹൈക്കോടതി വാദം കേൾക്കും. ഉത്തർപ്രദേശിലെ ഭാഗ്പതിൽ ലഡു മഹോത്സവത്തിനിടെ പ്ലാറ്റ്ഫോം തകർന്നു വീണ് 6 പേർ മരിച്ചു, 50 പേർക്ക് പരിക്കേറ്റു. നിരവധി പേർ കയറി നിന്നതോടെ ഭാരം താങ്ങാൻ സാധിക്കാതെയാണ് മുളയിൽ തീർത്ത പ്ലാറ്റ്ഫോം നിലം പൊത്തിയത്. പരിക്കേറ്റവരെ പ്രദേശത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉയർന്ന അളവിൽ ക്ലോറേറ്റ് സാന്നിധ്യം കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൊക്കക്കോളയും സ്പ്രൈറ്റും മറ്റുൽപ്പന്നങ്ങളും തിരിച്ചുവിളിച്ച് കമ്പനി. ആരോഗ്യപരമായ കാരണങ്ങൾ മുൻനിർത്തിയാണ് കമ്പനിയുടെ ഈ നടപടി. Belgium, Netherlands, Britain, Germany, France എന്നീ രാജ്യങ്ങളിൽ നവംബർ മുതൽ വിതരണം ചെയ്ത ക്യാനുകളും ഗ്ലാസ് ബോട്ടിലുകളിലുമാണ് ഉയർന്ന അളവിൽ ക്ലോറേറ്റ് കണ്ടെത്തിയത്. സൈന്യത്തിൽ നിന്ന് ട്രാൻസ്ജെൻഡറുകളെ നീക്കം ചെയ്യാനുള്ള നടപടികളുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സൈന്യത്തിൽ ഉപയോഗിച്ചു വരുന്ന ഭിന്നലിംഗ സൗഹൃദ സർവനാമങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചു.
ഇതിനുള്ള നടപടി സ്വീകരിച്ചതായി അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസ് സന്ദർശിച്ചേക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ കുറെ നേരം അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചുവെന്നും വൈറ്റ് ഹൌസ് സന്ദർശിക്കാൻ അദ്ദേഹം വരുന്നുണ്ടെന്നും ഫെബ്രുവരിയിലായിരിക്കും സന്ദർശനത്തിന് വരുന്നതെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ രഞ്ജി ട്രോഫിയിൽ കളിച്ചത് BCCIയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാനാവില്ലെന്ന് സുനിൽ ഗവാസ്കർ. സുനിൽ ഗവാസ്കറുടെ വിമർശനങ്ങൾക്കെതിരെ രോഹിത് ശർമ്മ BCCIക്ക് പരാതി നൽകിയെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് വീണ്ടും വിമർശനം. 5 മത്സരങ്ങളടങ്ങിയ ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം ഇന്ന് ഗുജറാത്തിലെ രാജ്കോട്ടിലെ സൗരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7 മണി മുതൽ. ആദ്യ 2 മത്സരങ്ങളിലും വിജയിച്ച ഇന്ത്യക്ക് ഇന്നത്തെ മത്സരത്തിൽ കൂടി വിജയമുറപ്പിച്ചാൽ പരമ്പര നേടാനാകും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു.